അവനറിയത്തില്ല.
അമ്മ പറഞ്ഞാലേ കേൾക്കുള്ളൂ.
ഉവ്വ.
ഒന്ന് പറഞ്ഞേ.
വിവീനയുടെ പുസ്തകമെല്ലാം എടുത്ത് പൊക്കി അതിനകത്ത് കയറി എന്തെല്ലാം പണിയാണ് കാണിച്ചു.
ഏനാ?
കിടക്കാൻ സമയമായില്ലേ? രാവിലെ നേരം വെളുത്തല്ലേ ഉള്ളൂ.
ഏ?
കാപ്പ് കുടിക്കണം, രാവിലെ കാപ്പ് കുടിക്കണ സമയമായതേ ഉള്ളൂ.
കാപ്പിയോ?
ആ,
ഓ, ഇനിയില്ല കാപ്പി കുടിക്കാം.
പിന്നെ കാപ്പ് കുടിക്കാൻ പറ്റില്ല. വാ, ഏറ്റു വാ, കാപ്പ് കുടിക്കാം വാ.
ഓ, നേരം പാലായില്ലേ?
എല്ലാം കഴിക്കണ്ടേ, വാ. പാതിരയൊന്നുമില്ല, അങ്ങ് പുറത്തോട്ട് നോക്കി.
ഏ?
ആ ജനലേ കൂടെ പുറത്തോട്ട് നോക്കി, പുറത്തേക്ക് നോക്കിയേ, പാതിര ആയോ ഇല്ലയോ ഒന്നുമില്ല.
എന്താ?
ജനലേ കൂടെ നോക്കാനേ,
ആ, എനിക്ക് തിരിഞ്ഞില്ല എന്നാ.
ജനലേ കൂടി അതിലേ അങ്ങ് നോക്കാൻ.
ഉം. ആ, ഇതിലേ കൂടെയോ?
ആ, അപ്പൊ കാണാലോ വെട്ടം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
നേരം ഒരുപാടായി.
നേരെ ഒന്നും ആയില്ല, വെയിറ്റ് വാ, വല്ലതും കഴിക്കാം, വല്ലതും കഴിക്കാം വാ, വല്ലതും കഴിക്കാൻ ഏറ്റ് വാ.
ഏ? ഏ? കഴിക്കാനോ?
ആ
ഓ, എന്നാത്തിന്?
ആ കഴിക്കണ്ടേ?
പിന്നെ
രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ. ഏറ്റ് വാ.
പോയി കിടക്ക്.
അയ്യോ, കിടക്കാനൊന്നും സമയമായി, നേരം വെളുത്തേ ഉള്ളൂ. കിടപ്പൊക്കെ കഴിഞ്ഞ് ഏറ്റ് വന്നതാ.
ഏ? ഇത് പോയോ?
ജോമോളെ വയ്യാത്തോണ്ട് കിടക്കണാന്ന്. അതുകൊണ്ടാണ് അമ്മ പറഞ്ഞേ കിടക്കാറായെന്ന്.
ഉം?
അത് കണ്ടോണ്ടാണ് അമ്മ പറഞ്ഞത് വയ്യ പിന്നെ സന്ധ്യയായെന്ന് പറഞ്ഞത്. ഏറ്റ് വാ, അല്ല കഴിക്കാം വാ, കഴിച്ചിട്ട് കിടക്കാം.
ഉം? ഏറ്റു വരാനോ?
അത്താഴം കഴിക്കണ്ടേ?
എന്നാത്തിന്?
അത്താഴം കഴിച്ചില്ലല്ലോ.
ഏ?
അത്താഴം കഴിക്കണ്ടേ?
അത്താഴോ?
ആ, പിന്നെ എങ്ങനെയാ വിശക്കിയല്ലേ വീട്ടിൽ കിടന്ന്?
എനിക്ക് വേണ്ട. ഉം ഉം. ഞാനിനി ഇന്നൊന്നും കഴിക്കുന്നില്ല.
അതിനാ
വേണ്ടാഞ്ഞിട്ടാ.
എന്റെ വേണ്ടാത്ത തന്നെ
എനിക്ക് വേണ്ട.
ഉപവാസം.
ഉപവാസാണോ?
ബാ, നമുക്ക് കഴിക്കാം, ബാ. വാ ഏലിക്കുട്ടി, എന്റെ വാ ഏലിക്കുട്ടി,
ഏറ്റ് വാ,
ഉം?
ബാ
ഏറ്റ് വാ, കഴിച്ചിട്ട് കിടക്കാം വാ.
എന്നാ കഴിക്കാനോ? കൊച്ചെനിക്ക് വിശപ്പൊന്നും
ബാ. വിശപ്പൊക്കെ ഉണ്ടെന്നേ, മരുന്ന് കഴിക്കണ്ടേ?
ഏറ്റ് വാ,
കഴിക്കാനിരുന്നാ ഇറങ്ങിപ്പോയേ.
ആര് പറഞ്ഞു? തൊണ്ടയിൽ ആരാ പിടിച്ചേക്കണേ? ഏ,
ഏറ്റ് വാ.
ഉം?
അമ്മയുടെ തൊണ്ടയിൽ ആരാ പിടിച്ചത് ഇറങ്ങിപ്പോകാതിരിക്കാൻ?
ഉണ്ട്.
തൊണ്ടയിൽ ആരാ പിടിച്ചേന്ന്?
പിടിച്ചോ?
ആ,
ഇനി ആരും പിടിച്ചില്ല.
പിന്നെ എന്നെ ഇറങ്ങിപ്പോകിയാലാത്തത്?
കൊണ്ടയോ?
ഇറങ്ങാത്തത് എന്നാന്ന്
ഭക്ഷണം ഇറക്കണ കാര്യം ചോദിച്ചാ. ഭക്ഷണം കൊത്ര എത്രയാണ്? എല്ലാം കൂടെ എന്തിനാ കഴുത്ത് ഇട്ടേക്കണേ?
എനിക്കറിയത്തില്ല. ആവിയല്ലേ, ചൂടല്ലേ, എല്ലാം കൂടെ ഇടണ കഴുത്തേല് സാമീനെ പോലെ.
ഉം.
ഏ, അതേ, സാമീനെ പോലെയാന്ന്.
ഉം. ഇവിടെ ചൂടാ, ചൂട്.
അമ്മയൊരു സ്വാമിയാ ഇപ്പം. ആ, ഭയങ്കര ചൂടല്ലേ? എത്രയാണോ? നാലെണ്ണോ?
മൂന്നെണ്ണം.
വാ, ഏറ്റ് വാ, ഒന്ന് കഴിക്കാം.
നീ പോയി കിടക്കാൻ നോക്കല്ല.
ആ, നമ്മൾ അത്താഴം കഴിച്ചിട്ട് കിടക്കണം, വാ, ഏറ്റ് വാ.
പോയി കിടക്കാനേ.
ജോമോന് തിരിഞ്ഞു പോയോ?
ഉം?
ജോമോനെ തിരിഞ്ഞു പോയോന്ന്.
മറ്റുള്ളവർ കിടക്കണത് ഞങ്ങളുടെ അറിയാം.
ഏ ഏ
ഇവരൊക്കെ എന്തിനാ അറിയണം മറ്റുള്ളവർ കിടക്കണത്? മറ്റുള്ളവർ കിടക്കണത് അവർക്ക് ഞങ്ങളുടെ സൗകര്യത്തിന് ഞങ്ങൾ കിടക്കും.
ഞങ്ങളെന്തെങ്കിലുമൊക്കെ.
നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങളും പോയി കിടക്കും.
നിങ്ങൾ പോയി കിടന്നോ?
അല്ലാതെ പിന്നെ എങ്ങനെ
ആ
നമ്മുടെ സൗകര്യത്തിൽ കിടക്കണം. വാ,
എല്ലാവരെയും കിടത്താൻ ഒരാൾ നിൽക്കാൻ
ആ എല്ലാവരെയും കിടത്താൻ വേണ്ടിട്ടാണോ ഇരിക്കണത്?
പറ്റുന്ന കാര്യമാണ്.
കഴിക്കണ്ടേ? കഴിക്കാതെ കിടന്നാ വാ.
ഓരോർക്കം കഴിയേണ്ട സമയമായി.
ആ എന്നാ വാ കഴിക്കാം.
എനിക്ക് കഴിക്കണമെന്നൊന്നുമില്ല കൊച്ചെ,
വാ, ഞാൻ പോവാ. വാ വാ, അങ്ങനെയൊക്കെ പറയാതെ.
എനിക്ക് വേണ്ട, ഒന്നും വേണ്ട.
അയ്യോ അയ്യോ, വാ, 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 കഴിക്കാം.
കഴിക്കത്തില്ല.
കഴിച്ചിട്ട് നമുക്ക് പോകാം. അത് സന്തോഷായി.
എന്നാ ഉറക്കം വരും.
കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞപ്പോ സന്തോഷായി എലിക്കുട്ടിക്ക്. എവിടെയാണോ പോകേണ്ടത്? എവിടെയാ പോകേണ്ടത്? വാ.
ചെരുപ്പിടട്ടെ, വെള്ളം വെച്ചാ.
തുണിയൊന്നും മടക്കിയിട്ടില്ല. ഞാൻ അതോടെ കടന്നും പോയി. പണിയെല്ലാം കിടപ്പുണ്ട്.
എടുത്തോ. രാവിലെ ഇന്ന് ലേറ്റായി. അമ്മ കഴിക്കാൻ ഇച്ചിരി മടി. ഓട്ടോ നടപ്പൊക്കെ കാരണമായിരുന്നായിരിക്കും. തൊഴുത്തിലോടുന്നു, അടുക്കള കിടന്ന് പണിയുന്നു, വിവീനയുടെ മുറിയെല്ലാം തപ്പുന്നു. എന്തൊക്കെ പരിപാടികളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ
വാ.
അല്ലേ?
ഇച്ചിരി മതി മോളെ.
ആ ഒരെണ്ണേ ഉള്ളു, ഒരെണ്ണം തിന്നാ കേട്ടോ. ഇടിയപ്പ ഒരെണ്ണം തിന്നോ. എടുത്തോണ്ടിട്ടിട്ട് മടക്കിയില്ല, ഇവിടെ ഇട്ട് ഇങ്ങനെ കിടന്നു.
ഇഷ്ടമില്ല.
ഇടിയപ്പാ പിന്നെ അതിനെന്നാ കുഴപ്പം? അതിഷ്ടമുള്ളതല്ലേ?
പോയി വല്ലതും കഴിച്ചിട്ടും പോയി കിടക്കാൻ നോക്കും.
അമ്മ കഴിച്ചിട്ടേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
എന്നാ
അമ്മ കഴിച്ചിട്ടേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂന്നേ.
കഴിച്ചിട്ട്
കഴിക്കാൻ പറ്റുള്ളൂന്ന്.
അതിനാ
അതങ്ങനെയാ.
കഴിക്കാൻ കൊടുക്കടി.
കഴിക്കാനോ? അത് അമ്മേനെ പിടിച്ചോണ്ടിരിക്കുവല്ലേ?
എന്നാത്തിന്?
എന്നാത്തിനാന്ന് ചോദിക്ക്. അമ്മ ചോദിച്ച എന്നാത്തിനാന്ന് എന്നെ പിടിച്ചോണ്ടിരിക്കണത്? പോയതൊക്കെ പോട്ടെ, തിന്നെ.
ഞാൻ ഇടയ്ക്ക് കിടന്നതാ പറക്കിച്ചയാ.
ഇഷ്ടമില്ലെന്ന് പറഞ്ഞു ഞാനായിരിക്കും. ഇടിയപ്പം ഇഷ്ടമില്ലേ? ഇടിയപ്പം ഇഷ്ടം കുഴപ്പമുള്ളതല്ലോ.
അത് ചുമ്മാ അങ്ങനെ പറയണതാ. വിശപ്പില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാ.
വിശപ്പ് കുറവാണോ?
ഇന്നലെയൊക്കെ കഴിച്ചു.
ഇന്ന് പെട്ടെന്ന് വിശപ്പ് കുറഞ്ഞു.
ആ, വല്ല ക്ഷീണമൊക്കെ കാണുമായിരിക്കും.
കഴിഞ്ഞ ദിവസത്തെ പരിപാടി
ഉം.
വിവീനയുടെ പുസ്തകമെല്ലാം എടുത്ത് പൊക്കി അതിനകത്ത് കയറി എന്തെല്ലാം പണിയാണ് കാണിച്ചത്.
ഉം.
അതുപോലെ തൊഴുത്തിലോട്ടോടി, അതിൻ്റെ എല്ലാം ക്ഷീണമായിരിക്കും. പറഞ്ഞ നേരം കൂടെ തൊഴുത്തിൽ ചെന്നു.
ഉം. ഓടിപ്പോ. അതാ പറഞ്ഞ നേരം കൊണ്ടാ കൊച്ചിനോട് വർത്താനം പോയ സമയത്ത് ഇറങ്ങിപ്പോയത് മുറ്റത്തോട്ട്. അമ്മേ, പിന്നെ അടുത്ത ആഴ്ച വരും.
ഏ
അല്ല, ഈ ആഴ്ചയില്ലേ, വെള്ളിയാഴ്ച വരും വൈകിട്ട്.
പഠിത്തമെല്ലാം കഴിയായിരിക്കും.
ഇല്ല, അവധിക്ക് വരുന്നതാ. പഠിത്തമൊന്നും ആയിട്ടില്ല. കാണാൻ കൊതിയാണോ?
പിന്നെ
ആണോ?
നാളായില്ലേ
കണ്ടിട്ടല്ലേ? അവളെ കാണണല്ലേ?
ക്രിസ്മസിന് വന്നതല്ലേ?
അങ്ങോട്ട് പോയിട്ട് പിന്നെ കാണാൻ പറ്റിയിട്ടില്ല.
എങ്ങോട്ട് പോയിട്ട്?
അങ്ങോട്ട് പഠിപ്പാ പോകുന്നോട്ട്
അങ്ങോട്ട് പോയോ?
പഠിക്കുന്നിടത്താ?
ഇപ്പം താമസിക്കുന്നിടത്ത്.
ആരാ
അവള്
അവള് താമസിക്കുന്നിടത്തോ?
അവിടെ ഹോസ്റ്റലിലാ?
അവിടെയായിരുന്ന വേറെ നാടില്ല ഞാൻ.
ഉം.
അവിടെ കോളേജിലല്ലേ? അവിടെ കോളേജിൽ പോണോ അമ്മയ്ക്ക്? അമ്മേനെ ഒരു ദിവസം കൊണ്ടുപോയേക്കായിരുന്നല്ലോ.
അതൊക്കെ വേണോ?
വിവീനയുടെ കോളേജിൽ പോണോ?
അത്രയും ദൂരം യാത്ര മനുഷ്യൻ തന്നെ മടുത്തു പോകും.
അല്ല, അവിടെ പോയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ.
പിന്നെ വെയിൽ ചൂടാ മുറ്റത്ത്.
ഉം.
അതന്നെ ഭയങ്കര ചൂടാന്നേ, ഭയങ്കര വെയിലാ.
തെക്കൻ ചായ വെയില.
തെക്കൻ ചായൽ വെയിലാ, അതാ ഇവിടുത്തെ കുഴപ്പം. എല്ലാം കരിഞ്ഞു പോണോ പെട്ടെന്ന്.
ഇത് വേണ്ട മതി.
അതും കൂടെ തിന്നെ. ഒരെണ്ണ തന്നത്.
മരുന്ന് കഴിക്കണ്ടേ?
ഒരെണ്ണ അല്ലേ തന്നത്?
ഏ
ഒരെണ്ണ അല്ലേ തന്നത്? അത് തിന്നെ.
ഗുളിക കഴിക്കാനുള്ളതല്ലേ? അതാ ലേസ് മേടിച്ചിട്ട് വന്നാൽ മതിയോ?
ഉം.
വിവാനോട് ലേസ് മേടിക്കാൻ പറയണോ?
അതൊക്കെ അമ്മയ്ക്ക് ഇഷ്ടം പലഹാരങ്ങള്. ഉം, കുഞ്ഞു പിള്ളേരല്ലേ? കുഞ്ഞു കൊച്ചല്ലേ അല്ലേ എലിക്കുട്ടി? എലിക്കുട്ടി ഇപ്പം കുഞ്ഞു കൊച്ചല്ലേ?
എന്നാ
കുഞ്ഞു കൊച്ചല്ലേന്നിപ്പം ആണോ?
കുഞ്ഞു കൊച്ചോ?
ആ
അല്ല, കുഞ്ഞു കൊച്ചാവണം.
ആ, അങ്ങനെയല്ല കുഞ്ഞു കൊച്ചാകുന്നല്ലേ?
കുറേ അലക്കാൻ കിടപ്പുണ്ട്, പോയി
വിവാ മധുരമിട്ട് കൊടുത്തതെല്ലാം കുറവായിരുന്നു നമുക്ക്.
ഇതിനകത്ത് ചായക്കോ?
ആ, ചായക്ക് ഓട്സിനകത്തെല്ലാം മധുരം, ചായക്ക് മധുരമൊന്നുമില്ലെന്നും പറയും.
തന്നെ. ആ, ഇതിന് മധുരവും ഇല്ല ഉപ്പും ഇല്ല, ഇത് എന്നാന്നൊക്കെ ചോദിക്കും മധുരം കുറഞ്ഞു പോയാല്.
മധുരം കുറഞ്ഞ പോയതാന്ന് തോന്നുന്നു.
ആരാണ്ടും വിളിക്കുന്നുണ്ട്, നോക്കട്ടെ.
ആ, അതിനകത്തിട്ടു.
ഇതാണ്ടോ ഒത്തിരി സാധനം കിടപ്പുണ്ടോ.
ആ, അത് നമുക്ക് വേസ്റ്റിനകത്തിടാനുള്ള, കമ്പോസ്റ്റിനകത്തിടാനുള്ള.
എന്നാ അരിപ്പൊടിയോ എന്നാന്ന് പറ
ഇങ്ങോട്ട് ഈ ചക്കയൊന്ന് ഒരുക്കി തരാവോ?
കാര്യം.
ചക്ക ഒരുക്കി തരാവോ?
ഏ,
ചക്ക ഒരുക്കി തരാവോ?
ചക്കയോ?
ആ,
അയ്യോ, ഇപ്പം നീ എന്തിനു ചക്ക?
നാളത്തേക്കാ.
അത് നാളത്തേത് പോരെ.
ഇന്നുണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നാളെ ഉണ്ടാക്കാൻ എളുപ്പമല്ലേ ഒരുക്കി വെക്കുവാണെങ്കിലേ.
ആ,
അതുകൊണ്ടാ നാളെ എന്നായാലും ഞാൻ തന്നെ ചെയ്യണ്ടല്ല.
വെട്ടിപ്പൊളിക്കാതെ വെച്ചേച്ചാൽ മതിയായിരുന്നു.
വെട്ടിപ്പൊളിക്കാൻ വെച്ചാൽ നാളെ രാവിലെ വെട്ടിപ്പൊളിച്ച് എപ്പോ ഉണ്ടാക്കും?
ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണ എപ്പോഴാ?
ഇതിപ്പോ അങ്ങോട്ട് ചകിണി പൊളിച്ച് കളഞ്ഞാൽ മതി, കുരുവും കളഞ്ഞാൽ മതി. അതിനെ ഫ്രിഡ്ജിനകത്ത് വെക്കാം. നാളെ എടുത്ത് അരിഞ്ഞുണ്ടാക്കും. ഇവിടെ ഇരിക്കാൻ മേലായിരുന്നോ? ഇവിടെ ഇരിക്കാൻ മേലായിരുന്നോ ആ കസേരയില്?
അത് ദിവസങ്ങളോട് കഴിയും പഴുക്കും.
പഴുക്കാൻ വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് പഴുക്കണതാ ഇഷ്ടല്ലേ?
നല്ല പഴുക്കണായിട്ടല്ലേ ഞാൻ പറയാം. അതല്ലാതെ പുഴുങ്ങി തിന്നാൻ പറ്റുമോ?
പുഴുങ്ങി?
ആ, മൂല പുഴുങ്ങി.
ഇത് പുഴുങ്ങാനാ? ആ, മൂല പുഴുങ്ങി തിന്നണം അല്ലേ? മൂല പുഴുങ്ങി തിന്നണം അല്ലേ? അതാണോ ഇഷ്ടം?
പിന്നെ
ആഹാ, കൊള്ളാമല്ലോ.
അമ്മ
പുഴുങ്ങി ചുമ്മാ പുഴുങ്ങിയാ
ആ, ഇത് ചുമ്മാ പുഴുങ്ങിയാ എന്നാന്ന്.
മൂലയപ്പം കുമ്പിളാ കേട്ടോ.
ഒരു രുചിയില്ല.
അമ്മ മൂലയപ്പത്തിന് അത് ശരിയാ, അമ്മ മൂലയുടെ ആളാ.
എന്നാ ഒന്നും പറയുന്നില്ലേ?
പിന്നെ ചക്കയ്ക്ക് ഇത് ചുളയ്ക്ക് ഭയങ്കര മരം പോലെയാണ്.
കട്ടിയുണ്ടല്ലേ?
വേനല്ലേ.
മഴക്കാലത്തുണ്ടായതാ. മഴക്കാലത്തെ ഒക്ടോബർ മാസത്തിലല്ലേ ഇതുണ്ടായത്, അതുകൊണ്ടാ.
ആയിരിക്കും.
സാധാരണ ഡിസംബർ ജനുവരിയിലല്ലേ ചക്ക ഉണ്ടാകുന്നേ. അന്നപ്പോഴാണെ ഉള്ളിത്തൊലി പോലെ ഇരിക്കും ചക്കയ്ക്ക്, ചുളയ്ക്ക് കട്ടിയില്ല. ഇപ്പൊ വേനലായപ്പോ നമ്മൾ ചക്ക പറിച്ചില്ലേ?
എന്നാ ഇന്നൊന്നും മിണ്ടാത്തത്? ഏ, ഒരു സന്തോഷമില്ലാത്ത എന്നാ?
എന്നാ വേണ്ട, എന്നാ പറയാൻ, അത്യാവശ്യത്തിനുള്ള കാര്യം പറഞ്ഞാൽ പോരെ.
അതിനാ മതിയോ?
ചുമ്മാ എമ്പടി പറഞ്ഞിട്ടെന്നാ കാര്യം?
എമ്പടി പറഞ്ഞിട്ടെന്നാ മേല
ഒന്നാമത്തെ വേല തലവേദനയാകും.
ആണോ? എനിക്കും തലയ്ക്കൊരു സുഖമില്ല, എന്നാന്നറിയത്തില്ല, തലകറക്കം പോലെയൊക്കെയാ.
കാലാവസ്ഥ പിടിക്കണില്ല. ഇവിടെ ഭയങ്കര
ചൂടാ, ചൂട് തുടങ്ങുമ്പോഴേ എനിക്ക് മേലാതാവും.
വീട്ടിൽ ഇത്രയില്ല ഇതുപോലെ.
അമ്മയുടെ വീട് എവിടെയാ? ഇതല്ലേ അമ്മയുടെ വീട്?
കൂടിയ മഴയുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ വീട്ടിൽ ഉള്ളു, അല്ലാത്തപ്പോൾ ഒരു കുഴപ്പമില്ല.
എന്തമ്മേ അമ്മയുടെ വീടേ ഇതല്ലേ?
ഇതൊന്നുമല്ല.
പിന്നെ ഏതാ അമ്മേ?
എൻ്റെ വീട് അതേ തൂത്തം വരെയാണ്.
ആണോ?
പിന്നെ
അവിടെ ഇപ്പൊ അവിടെ ആരും ഇല്ലല്ലോ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ആ,
ഒരാണുങ്ങളും പിള്ളേരും എല്ലാം
അതാ ചേച്ചിയുടെ മക്കളല്ലേ, അന്നമ്മയുടെ മക്കള്.
വന്നോ. അതിനെന്നാ
അവരാ അമ്മേനെ നോക്കുവോ ഇനി?
അമ്മേ?
അവർക്ക് അമ്മേനെ നോക്കാനൊന്നും നേരമൊന്നുമില്ല.
അത് നോക്കാം, അത് അന്നേരം നോക്കാറാകുമ്പോൾ നോക്കും.
അവർക്ക് അവരുടെ മക്കളെ നോക്കണം, മക്കളുടെ മക്കളെ നോക്കണം. ആ, ഇപ്പൊ നോക്കി എന്നാ നോക്കാനാ?
അതിൻ്റെ സമയം വരുമ്പോൾ
ആണോ?
ഞാൻ ഓരോരുത്തരെ പ്രത്യേകം പ്രത്യേകം മാറ്റി വെച്ച് നോക്കാൻ പറ്റും.
പിന്നെ പ്രത്യേകം പ്രത്യേകം ഓരോരുത്തരെ നോക്കേണ്ട രീതിക്ക് നോക്കണം.
അതതുപോലെ ആയിക്കഴിയുമ്പോഴേ പറ്റുള്ളൂ.
ആ
അല്ലാതെ
ആ, അമ്മയ്ക്കിപ്പോൾ 50 വയസ്സല്ലേ ആയുള്ളൂ, അതുകൊണ്ട് അമ്മ പറയണ അങ്ങനെ
മക്കളും കാരണവന്മാരും എല്ലാം ഒരുപോലെയാണെന്ന് പറഞ്ഞ് എന്താ ഒക്കുമോ?
അല്ലേ?
ഏ,
അമ്മയ്ക്കിപ്പോൾ 50 വയസ്സല്ലേ ആയുള്ളൂ, അതുകൊണ്ടല്ലേ അമ്മ അങ്ങനെ പറയുന്നേ.
50 ആയാലെന്നാ എത്രയായാലും ശരീരത്തിനും ആരോഗ്യം.
ഉം. ഈ ജോമോനോടേ ചക്കയൊക്കെ ഒന്ന് ഒരുക്കി തരാൻ പറ, ഒരുക്കി തരാൻ പറ.
ചക്ക ഒരുക്കി തരാം.
ആ,
അവനറിയത്തില്ല.
അമ്മ പറഞ്ഞാലേ കേൾക്കുള്ളൂ.
ഉവ്വ്.
ഒന്ന് പറഞ്ഞേ അമ്മയൊന്ന് പറഞ്ഞേ.
പിന്നെ അത് ഇതൊക്കെ ചെയ്യണ്ടേ?
ആ
ഇത് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ, ചെയ്യലല്ലേ?
പണ്ടൊക്കെ ആണുങ്ങളാണല്ലോ വെട്ടും പൊളിയും എല്ലാം നടത്തിക്കൊണ്ട്.
ആണോ?
പിന്നെ ചക്ക അന്നൊക്കെ കാരണം പെണ്ണുങ്ങൾ അധികമൊന്നുമില്ല.
അപ്പൊ അമ്മയ്ക്ക് ഇവിടെ പണിയൊന്നും ഇല്ലായിരുന്നല്ലേ? ആ.
ഒരു വീട്ടിൽ ഒരു പെണ്ണുങ്ങാനെ കാണുള്ളൂ കെട്ടിക്കൊണ്ട് വന്നാൽ.
ഉം.
പിന്നെ അന്നേരം അതിനെ എടുപ്പതും പിടുപ്പതും ജോലി ആ കൂട്ടത്തിൽ.
ജോലിയുണ്ട്.
പിന്നെ ആ അതിന് കാരണവന്മാരും മറ്റുള്ളവരൊക്കെ കൂടെ ആണുങ്ങളും എല്ലാവരും കൂടെ കൂടി വെട്ടി പൊളിച്ചെടുക്കും, എന്നുവെച്ച് മേയ്ക്കും.
ഈ ചക്ക വെട്ടും കൂടെ നടക്കുമല്ലേ? ഇത് ജോമോൻ എന്നാ ഒന്നും ചെയ്യാത്തത്?
ഏ,
ജോമോൻ എന്നാ ഒന്നും ചെയ്യാത്തത്?
ഏത്
ഈ ജോമോനെ.
നമ്മുടെയോ?
ആ,
അവന്മാരിപ്പോൾ ചെയ്യേ.
എവിടുന്ന്?
ഇനി ഒന്നും ചെയ്യാനിപ്പോൾ അത്യാവശ്യമില്ല, അതുകൊണ്ട്.
ആണോ? ഇപ്പം നമ്മളിവിടെ ചക്ക പൊളിച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പോൾ കൂടെ കൂടണ്ടേ?
അത് വേണ്ടെന്ന് വെച്ചിട്ട്.
ആ, അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെയൊക്കെ എടുത്താലോ വല്ലതും എടുക്കാൻ പറ്റുള്ളൂ.
അമ്മയൊന്ന് വഴക്ക് പറഞ്ഞേ അമ്മേ.
അതൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ പറയാത്ത കുഴപ്പമുള്ളൂ.
ആ, അതിനോടൊക്കെ പറയാത്ത കുഴപ്പമേ ഉള്ളല്ലേ?
മനുഷ്യനെ വെച്ച് പിടിക്കാൻ.
മനുഷ്യന് പിച്ച് പിടിക്കുമോ പറഞ്ഞാല്? ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് പിച്ച് പിടിക്കും. ശരി, അനുസരണ ഇല്ലാത്തത് കൊണ്ടല്ലേ?
പിന്നെ നമുക്കത്
മാതാപിതാക്കന്മാർ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ, മക്കളനുസരിച്ചില്ലെങ്കിൽ നമുക്ക് വിഷമാകിയല്ലേ? അങ്ങനെയല്ലേ അമ്മേ?
പിന്നെ എത്ര നേരെങ്കിലും എന്തോരം പ്രായം ചെന്നാലും
ആ. ഉം.
അവർക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പം ചെയ്യാതെ പറ്റിയല്ല.
ഉം.
ഒന്നാമത് അവനവൻ്റെ കാര്യമല്ല നോക്കണം, അവരെയാ നോക്കണം.
ഉം.
അതാ വേണ്ടത്. അവർക്ക് നിരാശ കൂടാതെ അവരെ പറഞ്ഞു പഴയ പോലെ ഏതാണ്ടൊക്കെ പോകണം.
വഴിയോട് ആരാണ്ടൊക്കെ പോണുണ്ട്, ശരിയാ. ഇവിടെ ഇരുന്നാലും വഴിയിലോട്ടാ കണ്ണ് അല്ലേ?
ഏതാണ്ടെല്ലാം തൂക്കി പിടിച്ചോണ്ട്.
ഇത് ഓരോ സാധനമൊക്കെ മേടിച്ചോണ്ട് ഓരോരുത്തർ വീട്ടിൽ പോണതാന്നേ. സന്ധ്യ ആകാറായില്ലേ?
മനുഷ്യർക്ക് എന്നായാലും മേലെ കൊടുത്തല്ലേ അത് പോവാതെ പറ്റിയല്ല.
ഉം. ഉം.
നമ്മളിപ്പോൾ പോകുന്ന ഒത്തിരി പേര്. ഒരാൾ കുറുപ്പന്തറയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ നിന്ന് മറ്റുള്ളവരൊക്കെ കുത്തിയിരുന്നാൽ അവൻ കൊണ്ടുവന്നിട്ട് ഒരു കാര്യം നടക്കുക.
ആ, അതാരെയാ കുറുപ്പന്തറയ്ക്ക് പോണേ ഇവിടുന്ന്?
ഏ?
ഇവിടുന്ന് ആരാ കുറുപ്പന്തറയ്ക്ക് പോണത്?
അല്ല, ഇവിടെ നിന്നല്ലെന്നേ, ഏത് വീട്ടിൽ നിന്നായാലും.
ഉം. ആ, അമ്മയുടെ മക്കൾ ആരെങ്കിലും കുറുപ്പന്തറയ്ക്ക് പോകുന്നുണ്ടോ?
പിന്നെ അവരെവിടെ പോയാൽ സാമാനം മേടിക്കും.
ആണോ?
പിന്നെ അതൊക്കെ അവരൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാരല്ലേ.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്? എലിക്കുട്ടിക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് മൂന്നോ നാലോ ഉണ്ട്.
ഉണ്ടോ? അതുങ്ങളൊക്കെ ഇപ്പൊ എവിടെയാ?
ഏ?
അവരൊക്കെ ഇപ്പൊ എവിടെയാ?
അവരൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഓരോ സ്ഥലത്തും.
അതുകൊണ്ട് അവരാരും കാണാൻ വരുമൊന്നുമില്ലേ അമ്മേനെ?
കുറേ പേര് ഉണ്ട് ഇവിടെ.
ആ.
അങ്ങോട്ട് പള്ളിയിൽ കുർബാനയൊക്കെ മാറിക്കും, അവരങ്ങോട്ട് മാറി സൗകര്യത്തിൽ.
ആ. ഉം. മക്കളൊക്കെ ഇടയ്ക്ക് അന്വേഷിക്കാൻ വരുന്നുണ്ടോ?
ഏ?
അമ്മയുടെ മക്കൾ ഇടയ്ക്ക് അന്വേഷിക്കാൻ വരുന്നുണ്ടോ?
ഞങ്ങളെ
അമ്മേനെ അന്വേഷിക്കാനേ വരുന്നുണ്ടോ?
പിന്നെ ഒരാഴ്ചയിൽ ഒന്ന് വരും.
വരുമല്ലേ?
പിന്നെ എന്നാ പറഞ്ഞാലും കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യും.
ഏതൊക്കെ മക്കളായിരിക്കും? നല്ല മക്കളല്ലേ?
എൻ്റെ മക്കൾക്കൊരു കുറ്റവുമില്ല.
ഉം.
അവരെ ഞാൻ തോന്നിയ പോലെ വളർത്തിയതല്ല.
ആ, അടി കൊടുത്ത് വളർത്തിയതാ.
അടിയൊന്നും കൊടുത്തിട്ടില്ല.
പിന്നെ?
അനുസരണ പറഞ്ഞു കൊടുത്തു വളർത്തിയത്.
ആണോ?
ചെയ്യേണ്ടതൊക്കെ ചെയ്യാനും കഴിക്കേണ്ട സമയത്ത് കഴിക്കാൻ കൊടുക്കുകയും ഒക്കെ ചെയ്യും. അവരെയൊന്നും ഒരു കാര്യത്തിനും പുറന്തള്ളിയിട്ടില്ല.
ഉം.
കുറ്റം പറഞ്ഞ് തള്ളുവോ വഴക്കുണ്ടാക്കുവോ ഒന്നും ചെയ്യില്ല.
ഉം.
കാരണവന്മാരോടും ഒന്നും പറഞ്ഞു കൊടുക്കുകയില്ല. ആ പറ്റിയല്ലാത്ത ജോലിയൊക്കെ ഞാനെടുക്കും എന്നുവെച്ചു. പിന്നെ അവരെ വെറുതെ പ്രയാസം വരുത്തിക്കണോ എന്തിനാ? പിന്നെ അവർ ഓർമ്മയ്ക്കിടയായി. പിന്നെ എന്നാത്ത തൊട്ടാലും അവർക്കത് ഓർമ്മയാണ്.
അമ്മയ്ക്ക് അമ്മയുടെ മകൻ ജോമോനോടേ ഒരു ഇച്ചിരി ഇഷ്ടക്കേടില്ലേ?
എന്നാ
അമ്മയുടെ മകൻ ജോമോനോട് ഒരു ഇച്ചിരി ഇഷ്ടക്കേടില്ലേ?
എന്നാ
അമ്മയ്ക്കേ അമ്മയുടെ ഇളയ മകനില്ലേ ജോമോൻ? ഉണ്ടോ? ജോമോനുണ്ടോ?
പിന്നെ
മകനുണ്ടോ? ആ മകനോട് ഇച്ചിരി ഇഷ്ടക്കേടില്ലേ?
ഇച്ചിരി
ഇഷ്ടക്കേടില്ലേ?
ഇഷ്ടക്കേടോ?
ആ, അമ്മയ്ക്ക് അമ്മയുടെ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് അങ്ങനെ മനസ്സിലാകുന്നുണ്ട്.
അതെന്തിനാ? എവിടെ?
ആ,
എനിക്കൊരു ഇഷ്ടക്കേടുമില്ല.
ഇല്ലേ? ഇഷ്ടാണോ?
അവരെന്തെങ്കിലും എല്ലാ കൂട്ടവും പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇഷ്ടക്കേട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒന്നുകൂടെ വെറുപ്പ് വരുമല്ലോ.
ആ.
അവർക്ക് എന്നാൽ മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കണം.
ഉം.
അത് അത് ദോഷമായി വരരുത് മോനെ, അത് മുന്നോട്ട് പോകാൻ കുഴപ്പമാണെന്ന് പറഞ്ഞു.
ജോമോൻ ഇവിടെ ഉണ്ടോ ഇപ്പം? എന്തമ്മേ? അമ്മേ
അവൻ പിന്നെ വീട്ടിലുണ്ട്.
ഉണ്ടോ?
പിന്നെ
എവിടെ ഇരിക്കണേ ഒന്ന് കാണിച്ചു തരാവോ?
എന്നാ
അമ്മ, എനിക്ക് ഞാൻ കണ്ടില്ല ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
കാണിക്കണ
ഒന്ന് എവിടെയെങ്ങാനും ഇരിപ്പുണ്ടോ?
ഏ
ഇവിടെയെങ്ങാനും ഇരിപ്പുണ്ടോ?
ഇവിടെ എങ്ങാനും വന്നിരിക്കുകയില്ല, വീട്ടിലെവിടെയെങ്കിലും.
അപ്പൊ ഈ ഇരിക്കുന്ന ആരാ?
ഏ
ഇതാരാ?
ഇത് വേറെ.
ഇത് വേറെയോ?
ഏ
ഇത് വേറെയോ? ശരിക്കും നോക്ക്,
അത് പിന്നെ ചേട്ടനിയന്മാർ.
ശരിക്കും നോക്ക് അതിനെ, അതിനെ ശരിക്കും നോക്ക്.
ഏ
കണ്ണാടിയൊക്കെ എടുത്ത് മാറ്റ്,
എടുത്തു മാറ്റിയോ?
കണ്ണാടിയൊക്കെ എടുത്ത് മാറ്റാൻ പറ. മുഖമൊക്കെ കാണട്ടെ ശരിക്കും. അമ്മയ്ക്ക് എവിടം കൊണ്ടാ മനസ്സിലാകാതെ പോണേ ഇന്ന് മനസ്സിലാക്കണം.
എങ്ങനെയെങ്കിലും ഇരുന്നോട്ടെ,
ഏ
അതെങ്ങനെയെങ്കിലുമൊക്കെ എല്ലാവരും ഇരുന്നോട്ടെ.
ആ, ഇതെന്തിനാ ഇതിനോട് ചോദിച്ച ഇതെന്തിനാ ഇവിടെ വന്നിങ്ങനെ ഇരിക്കണേന്ന്?
ഇത്ര നാളായി മനസ്സിലായില്ലേ? ഇനി ഇനി അതിന് മാത്രം മനസ്സിലാവണ്ട.
അപ്പൊ ഇത് ജോമോൻ അല്ലെന്നാണ് അമ്മ പറയുന്നേ?
ഇതിനൊക്കെ ഒരു പ്രായം, ഒരു സമയം വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട.
അമ്മേ എലിക്കുട്ടി, ഇത് ഇപ്പൊ അമ്മയുടെ മകൻ ജോമോൻ അല്ലെന്നാണോ പറയുന്നേ?
ഏ അല്ലെന്നോ?
ആ, ഇത് നോക്ക്, മുമ്പേ ഇരിക്കുന്നതേ, മുമ്പേ ഇരിക്കുന്ന ആളെ ജോമോനല്ലേ?
അതെങ്ങനെ അങ്ങനെ ഇല്ലാതെ തന്നെ. അല്ല, പിന്നെ ആരാ?
അപ്പൊ അമ്മ പറഞ്ഞ നേരത്തെ പറഞ്ഞ അല്ലെന്ന്.
ആര് പറഞ്ഞു?
അയ്യോ,
ഞാൻ പറഞ്ഞിട്ടില്ല.
ഇത് ജോമോനാണോ?
പിന്നെ ആരാ?
അയ്യോ, എനിക്കറിയത്തില്ല. അമ്മ പറ. ദേഷ്യം
എനിക്കറിയാൻ പറ്റും. ഞാൻ പറഞ്ഞ അത് എനിക്ക് എൻ്റെ മക്കളെയൊക്കെ എനിക്ക് അതൊക്കെ ചോദിച്ചു ഓരോന്ന് പറഞ്ഞ് ഒന്ന് കളിയാക്കി കൊണ്ട് വരും.
ആ,
അയ്യോ അയ്യോ, എല്ലാം പിടിച്ച്, എല്ലാം പിടിച്ചോ, അയ്യോ എല്ലാം പിടിച്ച്, എല്ലാം പിടിച്ചേ.
അമ്മേനെ ചുമ്മാ പരീക്ഷിക്കുമല്ലേ അമ്മേ?
ബുദ്ധിമതി ബുദ്ധിമതി ബുദ്ധിമതി.
എന്നുവെച്ചും പിന്നെ അത്
ആ
ആ
വലുതാക്കി എടുത്തേച്ച്
ആ അത് തന്നെ.
ബുദ്ധിമതി ഏലിക്കുട്ടി.
പിന്നെ അതുകൊണ്ടെല്ലാം വൃത്തികേടാക്കും.
ആ, കുറ്റം ഉണ്ടാക്കാനായിട്ട്.
ആ ഞാനുണ്ടല്ലോ അമ്മ ഇങ്ങനെ ഇടയ്ക്കുണ്ടല്ലോ സാബു ചേട്ടായിനെ കാണുമ്പോ അമ്മയ്ക്ക് ജോമോനോട് എന്തൊക്കെയോ ഇഷ്ടക്കേട് തോന്നുന്ന പോലെ തോന്നും.
ആ,
അവിടെ ഇട്ട് ജോമോനെ കൊച്ചാക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നില്ലേ? അതുകൊണ്ടാണ് ഞാൻ അമ്മേനെ ഇങ്ങനെ തിരിച്ചു മറിച്ചു വിട്ടൊന്ന് ചോദിച്ചത്. മനസ്സിലായോ?
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർ,
എവിടെ ഇട്ട് കാണിക്കണം. എന്നാ പറ്റി?
അത് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരെ കാണുമ്പോൾ അങ്ങനെയൊക്കെയാണ്, അത്രയേ ഉള്ളൂ.
അങ്ങനെയൊക്കെയാണോ?
അതെല്ലാവരും അല്ലേ.
വിവീനാനെ ഇഷ്ടമാണോ അമ്മയ്ക്ക്?
മൂത്തവർക്ക് അതിൻ്റെ ആയ അനുസരണങ്ങൾ ഒക്കെ ഉണ്ട്. അത് അവർ പഠിപ്പിക്കും.
ആ മൂത്ത ഇളയവർക്കില്ലേ?
ഇളയവർക്ക് ഇളയവരെ മറ്റുള്ളവർ കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കണം.
ആണോ?
പിന്നെ അല്ലാതെ എല്ലാം അവർ തന്നെ പഠിക്കുകയില്ല.
ഉം.
മുതിർന്നവർ കാണിക്കുന്നതൊക്കെ അവരും കണ്ട് അത് ചെയ്യാൻ പറഞ്ഞ് ചെയ്യിച്ച് അങ്ങനെ വേണം. അല്ലാതെ തന്നത്തെ പോലെ എല്ലാം ചെയ്യാൻ പറഞ്ഞാലൊന്നും പറ്റില്ല. ഒരു പ്രായമുണ്ട്. ആ പ്രായം മുതൽ അങ്ങനെയാണ്. എൻ്റെ അമ്മങ്ങളെ ആയാലും ആണുങ്ങളെ ആയാലും ഒക്കെ ഓരോരുത്തർക്കും പ്രായത്തിനനുസരിച്ചുള്ള എല്ലാം പഠിപ്പിച്ചു അമ്മ.
ഉം. അമ്മയുടെ അമ്മയുടെ പേരെന്നാ?
എൻ്റെ അമ്മയുടെ പേര് ത്രേസ്യാമ്മ.
ആണോ?
ത്രേസ്യാമ്മ എല്ലാം പറഞ്ഞു തരുമായിരുന്നു അല്ലേ?
ഏ
ത്രേസ്യാമ്മ എല്ലാം പറഞ്ഞു തന്ന് പഠിപ്പിക്കുമായിരുന്നു.
ത്രേസ്യാമ്മ
എല്ലാം പറഞ്ഞു തന്ന് പഠിപ്പിക്കുമായിരുന്നു
ആരെയാ?
മക്കളെ.
പിന്നെ അവനെല്ലാം അവളും എല്ലാ കൂട്ടവും പറയും.
വിവീനായനെ കാണണമെന്നുണ്ടോ?
ഏയ്
കാണണമെന്നില്ലേ? അയിനാ പിണക്കാണോ?
എവിടെ കാണാൻ പോണം?
അല്ല, ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ടോ? വന്ന് കാണണമെന്നുണ്ടോ?
അവർ വരുമ്പോൾ കണ്ടോണ്ടല്ലേ പോണ വരെ കൂടുതലല്ലേ.
ആ
പിന്നെ
അവള് വരുമ്പം കണ്ടാ പോരെ അല്ലേ?
പ്രത്യേകം പ്രത്യേകം വരുമ്പോൾ കാണുന്നു.
അവർക്ക് എവിടെയൊക്കെ അന്വേഷിച്ച് നടപ്പുണ്ടല്ലോ, വിവീനാനെ കണ്ടില്ല വിവീനാനെ കണ്ടില്ലെന്ന് പറഞ്ഞു.
ആര്
ഏലിക്കുട്ടി
എന്ന്
ഇന്നലെയൊക്കെ
അന്നേരം അവൾ വല്ല കൂട്ടുകാരെ എടുത്തോണ്ട് പോയി.
തീർന്നു.
പിള്ളേർ പിന്നെ അങ്ങോട്ടൊക്കെ ഈ വേണ്ട
ചക്ക തിന്നുന്നില്ലേ? അതിനാ
പിള്ളേരെങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയല്ലേ. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മറ്റേ കൂട്ടുകാരോ ആരെങ്കിലും പഴയ സ്നേഹക്കാരോ ഉണ്ടെങ്കിൽ അവർ ചെന്നാലേ പോകും.
ഇതൊക്കെ പിള്ളേരെ ഒരു സ്വഭാവം അല്ലേ?
കിടക്കാൻ പോവാ.
കിടക്കാൻ പോവാ. ചക്കയൊക്കെ ഒരുക്കി തന്നെനിക്ക്.
സമയം ഒരുപാടായി.
വേഗം പണി തീർത്ത് ഞാൻ ഇനി കൊണ്ട് വെക്കട്ടെ. എന്നാ പോയി കിടന്നോട്ടാ.
ചക്കച്ചുള വെള്ളം തളിച്ച് വെക്കണം.
എന്നാത്തിനാമേ?
അല്ലെങ്കിൽ അത് മരം പോലെ ആവും. നാളത്തേന് വെള്ളം കുടിച്ചു ചക്ക ചക്ക വേയില്ല.
ഉം.
ഞാൻ എന്നാത്തിനകത്ത് കെട്ടി വെക്കും ഇപ്പം.
ഇല്ല, ഇരുണ്ട് പോയില്ല കേട്ടോ.
സന്ധ്യയാവുമല്ലേ?
ഏ,
ഇരുട്ടാവുമല്ലേ?
ഇരുട്ടാവുമോ?
ആ.
ഇതെല്ലാം കൂടെ അതിനകത്ത് കയറിയല്ലേ.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.